ഒരിക്കലും ലാലേട്ടനെ ഒന്ന് കാണാൻ പറ്റുമെന്ന് പോലും വിചാരിച്ചതല്ല. ലാലേട്ടൻ അത്ര കാര്യമായിട്ടാണ് വിളിച്ച് എൻ്റെ അടുത്ത് സംസാരിക്കുകയും ലാലേട്ടൻ തന്നെ വിളിച്ച് ഫോട്ടോ എടുപ്പിക്കുകയും ഒക്കെ ചെയ്ത്.
അവിടുത്തെ ഒരു സെറ്റപ്പൊക്കെ എങ്ങനെയുണ്ട് ബിഗ് ബോസിന്?
ഭയങ്കര സന്തോഷം. അവിടുത്തെ സെറ്റപ്പൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. ബിഗ് ബോസിനകത്തായാലും അവിടെ സ്റ്റുഡിയോ റൂമിലായാലും എല്ലാം നന്നായിരുന്നു. എല്ലാം നല്ലതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്.
എങ്ങനെയുണ്ട് Sarjukka Bigg Boss?
ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് റീലിട്ടാണ് പോയത്. ഉമ്മായി ഇങ്ങനെ വിളിച്ചേക്കുന്ന ഏഷ്യാനെറ്റിൽ നിന്ന്.
ആ അതെ. ഉം.
എന്നിട്ട് ആളുകൾ വിശ്വസിക്കൂല, ഞാൻ ഇതുപോലത്തെ അല്ലാത്ത റീലൊക്കെ ചെയ്യും ഗൾഫിൽ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ.
ഉം, ഉം.
അപ്പം എന്നിട്ട് പോകാറില്ല. അപ്പോൾ അതുകൊണ്ട് ചുമ്മാ പറയുന്നതായിരിക്കുമെന്നാണ് വിചാരിച്ചത്. ഉമ്മായും കൊണ്ട് പോയി നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ്, ഫുഡ്, താമസം എന്ന് വെച്ചാൽ അടിപൊളി ഒരു റിസോർട്ടായിരുന്നു. അതെന്ന് വെച്ചാൽ അവിടുത്തെ ഈ ബിഗ് ബോസിൻ്റെ മൊത്തം ക്രൂവും കിടക്കുന്ന അതേ റിസോർട്ട് തന്നെയായിരുന്നു നമുക്കും. ഫുഡായാലും എല്ലാം, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ടാക്സി, ഇതെല്ലാം പോട്ടെ. അവിടെ ചെന്നപ്പോഴത്തേക്ക് നമ്മളെ അവർക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. എല്ലാവരും നമ്മുടെ വീഡിയോ ആണ്. അവർ പറയുന്നുണ്ട് ലാലേട്ടൻ കാത്തിരിക്കുന്നു, ലാലേട്ടൻ ചോദിച്ചു ഉമ്മയും മോനും വന്നില്ലേന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ചുമ്മാ ചോദിക്കുന്നു കിടന്ന്, എന്ന് വെച്ചാൽ നമ്മളെ ചുമ്മാ ഇതാക്കുവാണ്, വെറുതെ പറയുമല്ലോ, അങ്ങനെ ചോദിച്ചില്ലേലും പറയുമല്ലോ, നമുക്കൊരു സന്തോഷമാവാൻ വേണ്ടിയിട്ട് എന്നാണ് വിചാരിച്ചത്. പക്ഷേ കാരവാനിൽ കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പുള്ളി ഓരോ വീഡിയോ വരെ കണ്ടതിൻ്റെ കാര്യം ഇങ്ങനെ എടുത്ത് പറഞ്ഞു. ഞാൻ ചെന്ന് കയറുമ്പോഴേ ചോദിക്കുന്ന മോനെ താടി മുടി നോക്കട്ടെ, ഇന്നലെ ബാർബർ ഷോപ്പിൽ ഇരിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, അങ്ങനെ പറയുമ്പോൾ തന്നെ ഞെട്ടിപ്പോയി. ഞാൻ വിറയ്ക്കുമായിരുന്നു നിന്ന്. ഞാൻ കിലുകിലാ വിറച്ച്, എന്താണെന്നറിയത്തില്ല. ഞാൻ അങ്ങനെ വിറയ്ക്കത്തില്ല, ആരടുത്തായാലും വിറയ്ക്കുന്ന ഒരു ഇതല്ല. പക്ഷേ ലാലേട്ടനെ കണ്ടപ്പോഴത്തേക്ക് മൊത്തം പോയി. പറയാൻ കുറേ കാര്യം പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു, ഒന്നും പറഞ്ഞതുമില്ല. കാണാൻ കിട്ടുന്നെങ്കിലേ അവാർഡ് കിട്ടി എൻ്റെ ആ കാര്യങ്ങളും അതും ഇതൊക്കെ പറയണമെന്നുണ്ടായിരുന്നു.
ഉം.
പക്ഷേ എല്ലാം മൊത്തം പോയി, മൊത്തം പോയി.
എല്ലാം അങ്ങ് കൈവിട്ട് പോയി.
ഉമ്മായി അങ്ങനെ ഇതായി. ആ സമയത്ത് ഞങ്ങളൊന്നും പ്ലാൻ ചെയ്യാതെ സംഭവിച്ചതാണ്. കാര്യം ആ റീലെടുക്കാൻ പറ്റുമെന്ന് നമുക്കറിയത്തില്ലായിരുന്നു.
ഉം.
ഒരിക്കലും അങ്ങനെ വീഡിയോ ഞാൻ പുറത്ത് കണ്ടിട്ടില്ല.
അതെ.
ലാലേട്ടൻ എയർപോർട്ടിൽ നടന്നു വന്നതും കാറി കയറി പോകുന്നതൊക്കെ കണ്ടിട്ടുള്ളൂ.
ഉം.
ആരുമായിട്ട് വിളിച്ചു നിർത്തി അങ്ങനെ ഭയങ്കര കാര്യമായിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ ആരും എടുക്കുമ്പോഴേ പറയും ഫോട്ടോ എടുക്കാൻ മോനെ എന്ന് പറഞ്ഞ് എടുക്കും. ഫോട്ടോയെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ആ വീഡിയോ കിട്ടിയപ്പോഴത്തേക്ക് ആ വീഡിയോ അത് എപ്പിസോഡ് കഴിഞ്ഞിട്ടാണ് ഞാനത് പോസ്റ്റ് ചെയ്യുന്നത്. വീഡിയോയും ഭയങ്കര റീച്ചായി, ഏതാണ്ട് 5.6 മില്യണായി. അതേപോലെ ലൈക്കും എല്ലാ സെലിബ്രിറ്റികൾ മൊത്തം വന്ന് ലൈക്ക് ചെയ്യുന്ന ആദ്യമായിട്ടാണ് എൻ്റെ അക്കൗണ്ട്, സിനിമാ നടന്മാർ. അപ്പോൾ സിനിമാ നടന്മാരുടെ പേര് കാണുമ്പോഴത്തേക്ക് എനിക്ക് സന്തോഷമാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ അങ്ങനെ ഇത്രത്തോളം ഇതായി പോകുന്നത്. ഞാൻ കുറേ നാളുകൊണ്ട് ചെയ്യുന്നുണ്ട്, ടിക്ടോക്ക് തൊട്ട് ചെയ്യുന്നുണ്ട്.
ഉം, ഉം. എപ്പോഴാ ഇത് തുടങ്ങുന്നത് ഈ review, ബിഗ് ബോസിന്റെ review?
ബിഗ് ബോസിൻ്റെ review തുടങ്ങുന്നത് എനിക്ക് കണ്ടൻറ്റൊന്നും എടുക്കാനായിട്ട് കൂടുള്ള ആളുകളില്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഒരു ദിവസം വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഒന്നും ചെയ്യാനില്ല, എനിക്ക് വീഡിയോ എന്തെങ്കിലും ഇട്ടുകൊണ്ടേ ഇരിക്കണം എല്ലാ ദിവസവും കേട്ടോ.
ഉം. ഉം.
അപ്പോൾ ഞാനാണിത് മേക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ ഒരു ദിവസം കയറി വന്നപ്പോഴത്തേക്ക് ഉമ്മ അടുത്ത് വെറുതെ ചോദിച്ചു, Bigg Boss ആരാണ് ഉമ്മ ഇഷ്ടം? അപ്പോൾ ഉമ്മ ഭയങ്കര അനീഷിൻ്റെ ഭയങ്കര ആരാധിക. അപ്പോൾ അനീഷിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും പറയുന്നത്. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചത് കൊള്ളാമല്ലോ, ഒരു ദിവസം വെറുതെ നമുക്ക് എടുത്തു നോക്കാമെന്ന് പറഞ്ഞ് അന്ന് എടുത്തപ്പോഴത്തേക്കും ആ വീഡിയോ അത്യാവശ്യം 1 മില്യൺ പുറത്ത് വ്യൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിലെന്തോ ഉണ്ടല്ലോ, കാര്യം ഇത് സെൻസിറ്റീവായിട്ട് നിൽക്കുകയല്ലേ ഷോ. അപ്പോഴത്തേക്കും കൂടുതലും ആൾക്കാർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, കാണുന്നുണ്ട്.
ഉം.
എങ്ങനെ പറയുകയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബിഗ് ബോസിൻ്റെ ഒരു പ്രേക്ഷകരെ മൊത്തം നമുക്കും കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
നമ്മുടെ അക്കൗണ്ടിൽ ഫോളോ ചെയ്തായാലും ഞാൻ 40K ഫോളോവേഴ്സേ ഉള്ളായിരുന്നു.
ഓ.
ഇൻസ്റ്റയിൽ.
ആ.
ഇപ്പോൾ ഏതാണ്ട് 1 lakh അടിക്കാറായി. അതേപോലെ ഫേസ്ബുക്കിൽ 1 lakh കഴിഞ്ഞു. അതെല്ലാം ഈ Bigg Boss ഇൽ പോയി ലാലേട്ടൻ്റെ അടുത്ത് പോയിട്ട് വന്നതിന് ശേഷം കേട്ടോ.
ഉം.
അതിനു മുമ്പ് ഇത്രയൊരു ഇത് വന്നിട്ടില്ല.
ഇല്ല.
സ്റ്റോറി വ്യൂ ആയാലും എല്ലാം കാണുമ്പോൾ എനിക്കൊരു അതിശയമാണ്. 10-60,000 പേരാ സ്റ്റോറി കാണുന്നത്. അപ്പോഴത്തേക്ക് എനിക്കൊരു 5000 പേര് 10,000 പേരൊക്കെ കണ്ടിട്ടുണ്ട് മാക്സിമം. എൻ്റെ എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊരു 10,000 പേരെ കണ്ടു.
ഉം. ഉം.
അപ്പോൾ ലാലേട്ടനായിട്ട് വന്നപ്പം ഈ ഇൻസ്റ്റ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ഈ ഉയർത്തിക്കൊണ്ടുവന്നാണ് എനിക്ക് തോന്നി. അത് മാത്രമല്ല നമ്മുടെ നാട്ടിലുള്ളവർ ഏതാണ്ട് 3000 പേരോളം എനിക്ക് സ്റ്റോറി ഇട്ട് മെൻഷൻ ചെയ്തു. അപ്പോൾ ഈ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്തു, എല്ലാവരും സപ്പോർട്ട് ചെയ്തു. നമ്മളറിയത്ത് പോലും ഇല്ല, എന്നാലും നമ്മുടെ നാട്ടിൻ്റെ ഇതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേരിട്ട്, നമ്മുടെ നാട്ടിൽ മാത്രമല്ല കേട്ടോ, ഈ ഇൻസ്റ്റയിൽ കൂടുതലും ഒരുപാട് പേരിട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ എല്ലാവരും അയച്ച മെസ്സേജും കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റിയില്ല.